ഇന്ത്യയുടെ വടക്ക് കിഴക്ക് പ്രദേശത്തെ ത്രിപുരയിലെ ബിജെപി നേതാവ് ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറോട് തുണി ഉരിയാൻ ആവശ്യപ്പെടുന്ന വീഡിയോ പുറത്തു വന്നിരുന്നു. ഒരു ക്ഷേത്രത്തിന് സമീപം അള്ളാ എന്ന വാക്കുള്ള പാട്ട് പാടിയതാണ് കാരണം. 2003-ൽ ഇറങ്ങിയ വൈസാ ബി ഹോത്താഹെ പാർട്ട് 3 എന്ന സിനിമയ്ക്ക് വേണ്ടി വിശാൽ ദദ്ലാനി എഴുതി കൈലേഷ് ഖേർ പാടിയതാണ് അള്ളാ കെ ബന്ദേ ഹസ്ദേ എന്നു തുടങ്ങുന്ന ഗാനം. പ്രശസ്ത സ്ട്രീറ്റ് ഡാൻസറും യൂട്യൂബറുമായ സാനു മലാക്കറാണ് മെയ് 18-ന് ഈ പാട്ട് പാടിക്കൊണ്ടിരുന്നത്. അപ്പോഴാണ് ബിജെപിയുടെ പിന്നാക്ക മോർച്ച ജില്ലാ നേതാവ് തുഷാർ ഗാന്ധി ഷീൽ അങ്ങോട്ട് വരുന്നത്. ഷാനുവിൻ്റെ മതം അയാൾക്ക് അറിയണമായിരുന്നു. പാൻസ് ഊരു എന്ന് തുഷാർ ഗാന്ധി ഷീൽ പറയുന്നത് കേൾക്കാം. അള്ളാ കെ ബന്ദേ ക്ഷേത്രത്തിന് സമീപം പാടാൻ പാടില്ലെന്നും അയാൾ ആക്രോശിച്ചു. ഇത് ഹിന്ദുസ്ഥാനാണ്, ഹിന്ദുക്കളുടെ ഭൂമി, ഈ മണ്ണിൽ ഇത് അനുവദിക്കില്ല. വർഗീയ പരാമർശങ്ങൾക്കൊപ്പം തുഷാർ ഗാന്ധി ഷീൽ ആക്രോശിച്ചു. വർഗീയ അതിക്രമത്തെ അപലപിച്ച പ്രതിപക്ഷം ബിജെപി നേതാവിനെ അറസ്റ്റ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടെങ്കിലും പോലീസ് ഒന്നും ചെയ്തില്ല. അയാളുടെ പാർട്ടിയും സംഘടനയും അച്ചടക്ക നടപടിയും സ്വീകരിച്ചില്ല. വിദ്വേഷ പ്രസംഗ കേസുകളിൽ പ്രതിയുടെ രാഷ്ട്രീയമോ മതമോ നോക്കാതെ സ്വമേധയാ കേസെടുക്കണമെന്ന് 2 വർഷം മുമ്പ് സുപ്രീം കോടതി വിധിച്ചിരുന്നു. പക്ഷേ ഒന്നും സംഭവിച്ചില്ല. ത്രിപുരയിലെ ഗോമതി ജില്ലയിലെ ഉദയ്പൂരിലെ ക്ഷേത്രത്തിന് പുറത്തുള്ള മൈതാനത്താണ് സംഭവം നടക്കുന്നത്. 500-ലധികം വർഷം പഴക്കമുള്ള ത്രിപുര സുന്ദരി ക്ഷേത്രം ഹിന്ദു വിശ്വാസപ്രകാരമുള്ള 51 ശക്തിപീഠങ്ങളിൽ ഒന്നാണ്. ഇത് കൂർമ്മപീഠം എന്നും അറിയപ്പെടുന്നു. കൂർമ്മം എന്നാൽ ആമ. ആമയുടെ പുറം പോലെയുള്ള ഉയരമുള്ള സ്ഥലത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഔദ്യോഗിക രേഖകൾ പ്രകാരം ഈ ക്ഷേത്രത്തിൽ പ്രവേശിക്കാനോ ആരാധനക്കോ മതപരമായ നിയന്ത്രണങ്ങളില്ല. 1949-ൽ ത്രിപുര ഇന്ത്യൻ യൂണിയനിൽ ലയിക്കുമ്പോൾ തയ്യാറാക്കിയ കരാറിലെ വ്യവസ്ഥകൾ പ്രകാരമാണ് ഈ ക്ഷേത്രം പ്രവർത്തിക്കുന്നത്. വ്യക്തിപരമായ വിശ്വാസം പരിഗണിക്കാതെ ജില്ലാ മജിസ്ട്രേറ്റാണ് ക്ഷേത്രത്തിലെ മുഖ്യ പരിചാരകൻ. ഏതു മതങ്ങളിൽ നിന്നുള്ളവർക്കും ശ്രീ ശ്രീ മാതാ ത്രിപുരസുന്ദരി ക്ഷേത്രത്തിൽ പൂജ നടത്താം. 18-ാം നൂറ്റാണ്ടിൽ ബംഗാളിൽ നിന്നുള്ള ഷംഷേർ ഗാസി ഉദയ്പൂർ പിടിച്ചപ്പോൾ അദ്ദേഹം തന്നെ ക്ഷേത്രത്തിൽ പൂജ നടത്തിയെന്ന് ഗാസിനാമ എന്ന ഷംഷേർ ഗാസിയുടെ ആത്മകഥയിൽ പറയുന്നുണ്ട്.
ഉദയ്പൂരിലെ മുസ്ലിങ്ങൾ അവരുടെ ആദ്യത്തെ വിളയും പാലും ദേവി ത്രിപുര സുന്ദരിക്ക് നൽകുമായിരുന്നു. സാനു മലക്കർ ത്രിപുരയിലെ അറിയപ്പെടുന്ന സ്ട്രീറ്റ് ഡാൻസറാണ്. ദരിദ്രർക്കു വേണ്ടി പണം സ്വരൂപിക്കാൻ കൂടിയാണ് സാനു ഡാൻസ് ചെയ്യുന്നത്. സംഭവ ദിവസം ക്ഷേത്രത്തിൻ്റെ വേലിയോട് ചേർന്നുള്ള ഭാഗത്താണ് ഷാനു ഡാൻസ് ചെയ്തത്. അള്ളാ കെ ബന്ദേ ഹസ്ദേ ജോ ബീഹോ കൽഫിർ ആയേഗ എന്ന വരികൾക്കാണ് ഡാൻസ് ചെയ്തത്. അതായത് അള്ളാഹുവിൻ്റെ ജനങ്ങളെ ചിരിക്കൂ, എന്തൊക്കെ സംഭവിച്ചാലും നാളെ വീണ്ടും ഉണ്ടാവും എന്ന വരികൾ പാടിയായിരുന്നു ഡാൻസ്. BJPയുടെ OBC മോർച്ചയുടെ പടിഞ്ഞാറൻ ത്രിപുര ജില്ലാ സെക്രട്ടറിയായ തുഷാർ ഗാന്ധി ഷീൽ സാനുവിനെ സമീപിക്കുന്നത് വീഡിയോയിൽ കാണാം. ഇത് ഹിന്ദുസ്ഥാനാണ്, അള്ളാഹു ഇവിടെ അനുവദനീയമല്ല. എന്തുകൊണ്ടാണ് നിങ്ങൾ ഈ പാട്ട് വെച്ച് ഡാൻസ് കളിച്ചത് ജിഹാദി, തുഷാർ ഗാന്ധി ഷീൽ പറയുന്നു. ദൈവം സർവ്വവ്യാപിയാണ്, അത് ക്ഷേത്രത്തിലും പള്ളിയിലുമുണ്ട്. സാനു മറുപടി നൽകുന്നത് കേൾക്കാം. ഇസ്ലാമിനെ മോശമായി പറയുന്ന തുഷാർ ഗാന്ധി ഷീൽ സാനുവിനോട് പാൻസ് അഴിക്കാൻ പറയുന്നുണ്ട്. സാനുവിനോട് ജയ് ശ്രീരാം, ഭാരത് മാതാ കി ജയ് എന്നിവ വിളിക്കാനും തുടർന്ന് ആവശ്യപ്പെടുന്നു. താൻ ഹിന്ദുവാണെന്നും ദരിദ്രർക്കായി പണം സ്വരൂപിക്കാനാണ് പാട്ട് പാടി ഡാൻസ് കളിക്കുന്നതെന്നും സാനു മറുപടി നൽകുന്നു. താൻ എഴുതിയ പാട്ടുകൾ വെച്ച് സാനു ഡാൻസ് കളിക്കണമെന്നും ഷീൽ ആവശ്യപ്പെടുന്നുണ്ട്. സംഭവത്തിന് ശേഷം സാനുവിൻ്റെ നാടായ ബിശാൽഗഡിൽ നിന്നുള്ള BJP MLA Sushanta Deb താനും സാനുവും തമ്മിലുള്ള ഫോൺ സംഭാഷണം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചു. സാനുവിനോട് സാമൂഹിക പ്രവർത്തനം തുടരാൻ നിർദ്ദേശിക്കുന്നതും വിഷയത്തിൽ സബ് ഡിവിഷണൽ മജിസ്ട്രേറ്റുമായി സംസാരിച്ചെന്നും പറയുന്നത് അതിൽ കേൾക്കാം. പക്ഷേ പോലീസ് എന്തെങ്കിലും നടപടി സ്വീകരിച്ചോ എന്ന കാര്യത്തിൽ MLA വിശദീകരണം നൽകിയില്ല. ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന മതാബാരി മണ്ഡലത്തിലെ BJP MLA Abhishek Deb Roy അക്രമത്തെ അപലപിച്ചില്ല. വിഷയത്തിൽ ഗുണമോ ദോഷമോ പറയാൻ താനില്ലെന്നാണ് റോയ് പറഞ്ഞത്. ക്ഷേത്രത്തിലെ പ്രതിഷ്ഠയ്ക്ക് സമീപമോ പരിസരത്തോ അശ്ലീല റീലുകളും വീഡിയോകളും നിർമ്മിക്കുന്നവർക്കെതിരെ നടപടി വേണമെന്നാണ് പിന്നീട് റോയ് ആവശ്യപ്പെട്ടത്. അതേസമയം തുഷാർ ഗാന്ധി ഷീലിനെ പാർട്ടിക്കാർ പ്രശംസിച്ചു. രാജേഷ് ഘോഷ് എന്ന ഗായകന്റെ മധ്യസ്ഥതയിൽ സാനുവും തുഷാറും തമ്മിലുള്ള പ്രശ്നങ്ങൾ പറഞ്ഞു തീർത്തുവെന്നും പറയപ്പെടുന്നു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് ത്രിപുരയിലെ വിവര സാംസ്കാരിക വകുപ്പിലെ കരാർ ജോലിയിൽ നിന്നും തുഷാറിനെ പുറത്താക്കിയിരുന്നു. സർക്കാരുമായി ബന്ധപ്പെട്ട് നിൽക്കുമ്പോഴും BJP പരിപാടികളിൽ പാട്ട് പാടിയതിനായിരുന്നു നടപടി. ത്രിപുര ടൂറിസം വകുപ്പ് നടത്തിയ സാംസ്കാരിക പരിപാടികളിൽ മതപരമായ കുറിപ്പുകൾ വിതരണം ചെയ്തെന്നും അയാൾക്കെതിരെ ആരോപണമുണ്ടായിരുന്നു.
ത്രിപുരയിൽ വർദ്ധിച്ചു വരുന്ന അസഹിഷ്ണുതയ്ക്ക് കാരണം ബിജെപി ആണെന്നാണ് കോൺഗ്രസ് പറയുന്നത്. എന്നാൽ സാനുവിൻ്റെ ഉദ്ദേശം മനസ്സിലാക്കേണ്ടതുണ്ടെന്നാണ് ത്രിപുര ബിജെപി വക്താവ് നബേന്ദു ഭട്ടാചാർജി പറയുന്നത്. തുഷാറിനെതിരെ പോലീസ് ഉടനെ നടപടിയെടുക്കണമെന്നാണ് പ്രതിപക്ഷ നേതാവും CPM സംസ്ഥാന സെക്രട്ടറിയുമായ ജിതേന്ദ്ര ചൗധരി ആവശ്യപ്പെട്ടത്. ഭരണഘടനാ അവകാശങ്ങളെക്കുറിച്ച് പറയുന്നവരാണ് ഇപ്പോൾ ജയിലിൽ ആവുന്നതെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. അതേസമയം കശ്മീരിലെ പഹൽഗാമിൽ കൊലപാതകങ്ങൾ നടന്നപ്പോൾ ഹിന്ദു ദൈവങ്ങൾ മൗനം പാലിച്ചു എന്ന് പോസ്റ്റിട്ട ജഹർ ദേബ്നാഥ് എന്നയാളും കുൽദീപ് മൊണ്ടൽ എന്നയാളും അറസ്റ്റ് ചെയ്യപ്പെട്ടു. എന്നാൽ എല്ലാവർക്കും മതം ഉണ്ടെങ്കിലും രാഷ്ട്രം ഹിന്ദുക്കളുടേത് ആണെന്നും ചില സമുദായങ്ങൾക്ക് രക്തം ദാനം ചെയ്യരുതെന്നും പറഞ്ഞ യുവമോർച്ച നേതാവ് അംലാൻ മുഖർജി ഇപ്പോഴും കേസില്ലാതെ നടക്കുകയാണ്. ന്യൂനപക്ഷങ്ങളെയും മതേതര ഹിന്ദുക്കളെയും കൊന്ന് തലച്ചോറ് ഫ്രൈ ചെയ്ത് കഴിക്കണമെന്ന് പറഞ്ഞ് കത്തിയും പിടിച്ച് ഒരാൾ വീഡിയോ ഇറക്കിയിരുന്നു. അയാളെ അറസ്റ്റ് ചെയ്ത് സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടു. കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയുടെ കയ്യിൽ ഭരണഘടനയും ഹൃദയത്തിൽ ഖുർആനുമാണെന്നാണ് BJP MLA Bhagaban Das പറഞ്ഞത്. മറ്റു മതക്കാരെ കൊല്ലാൻ ഇസ്ലാം നിർദ്ദേശിക്കുന്നുവെന്നാണ് ത്രിപുര മന്ത്രി സുധാങ്ഷു ദാസ് അടുത്തിടെ പറഞ്ഞത്. ത്രിപുരയിൽ വളർന്നു വരുന്ന അസഹിഷ്ണുതയുടെ തെളിവാണ് ഇതെല്ലാം. ത്രിപുര മുതൽ മധ്യപ്രദേശ് വരെ BJP പ്രവർത്തകരുടെ പ്രവർത്തന രീതി സമാനമാണ്. സാമുദായിക സൗഹാർദ്ദവും മതനിരപേക്ഷതയും തകർക്കുക എന്ന RSS ആശയശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അത് പ്രവർത്തിക്കുന്നത്.